الحمد لله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين، أما بعد. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല തൻ്റെ സൃഷ്ടികളായ മനുഷ്യരോട് ഏറ്റവും കരുണയും ദയാവായ്പും മനുഷ്യരുടെ പാപങ്ങളൊക്കെ പുറത്തു തരാൻ, മായ്ച്ചു കളയാൻ സദാ സന്നദ്ധനായിരിക്കുന്ന അള്ളാഹുവിൻ്റെ മഹത്വമേറിയ വിശേഷണം നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഗഫാറും തൗവാബും റഹ്മാനും റഹീമും എന്നൊക്കെയുള്ള അള്ളാഹുവിൻ്റെ സവിശേഷമായ ഗുണങ്ങളെ നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും കാണുവാൻ സാധിക്കും. പാപികളായ തെറ്റുകുറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതാരാണ് പുറത്തു തരിക? മഹാപാപിയായ എന്നെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഞാൻ എങ്ങനെയാണ് അള്ളാഹുവോട് എൻ്റെ ഈ പാപങ്ങൾ ഏറ്റുപറയുക എന്ന ചിന്തയും അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് അടുക്കുവാനുതകുന്ന മറ്റു മാർഗങ്ങളെ സ്വീകരിച്ച് അള്ളാഹു അല്ലാത്ത ശക്തികളെന്ന് കരുതപ്പെടുന്ന ആളുകളിലൂടെ അള്ളാഹുവിലേക്ക് തൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന ഷിർക്കിന്റെ പ്രവർത്തനങ്ങളിലേക്ക് പോയി പോകുന്ന മനുഷ്യർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇവിടെയാണ് അള്ളാഹു തൻ്റെ അടിമകളോട് എത്രത്തോളം അടുത്തവനാണ് എന്നും എത്ര വലിയ പാപിയാണെങ്കിലും അതെല്ലാം പൊറുക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തയ്യാറാണ് എന്നുമൊക്കെയുള്ള ഖുർആനിക വചനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസുകളുമൊക്കെ നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ ഏത് വലിയ പാപിയാണെങ്കിലും അതെല്ലാം റബ്ബിനോട് ഏറ്റുപറയുക, അവൻ പുറത്തു തരും, അവനോട് മാത്രമേ ഞാൻ പറയാവൂ, ആ ഒരു മനോഭാവമാണ് നമ്മിൽ എപ്പോഴും ഉണ്ടാവേണ്ടത്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ചില സമയങ്ങളെ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അള്ളാഹു തന്റെ അടിമയുടെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ എല്ലാം പൊറുക്കാൻ അവൻ തയ്യാറാണ്. പക്ഷേ എന്നാൽ പിന്നെ ഇജാബത്തു ദുആ, പ്രാർത്ഥനക്ക് ഉത്തരം ലഭ്യമാകുന്ന ചില സന്ദർഭങ്ങളെയും സാഹചര്യങ്ങളെയും പ്രത്യേകമായി അള്ളാഹുവും അവന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ സമയങ്ങളും സന്ദർഭങ്ങളും നമ്മൾ സൂക്ഷിക്കുകയും കരുതുകയും ആ സന്ദർഭങ്ങളിൽ അള്ളാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവാനുള്ള ആ ഒരു മനസ്സ് നാം കാണിക്കുകയും ചെയ്യണം എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ രാത്രിയുടെയും മൂന്നിലൊന്ന് അവശേഷിക്കുന്ന സമയത്ത് ഒന്നാം ലോകത്തേക്ക്, ഒന്നാം ആകാശത്തേക്ക് കടന്നു വരുമെന്നും തന്റെ അടിമകൾ പ്രാർത്ഥിക്കുന്ന ഏത് പ്രാർത്ഥനക്കും ഉത്തരം ചെയ്യാൻ കാത്തിരിക്കുന്ന അള്ളാഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. യൻസിലു റബ്ബുനാ തബാറക വ തആല കുല്ല ലൈലത്തിൻ ഇല സമാഇ ദുനിയാ ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ. അവസാനത്തെ ഒരു രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. എന്നിട്ട് യഖൂൽ, അള്ളാഹു പറയും, മൻ യദ്ഉനി, എന്നോട് പ്രാർത്ഥിക്കുവാൻ ആരുണ്ട്? ഫഅസ്തജീബ ലഹു, ഞാൻ അവൻ ഉത്തരം ചെയ്യും. അപ്പൊ എന്നോട് ആര് ഈ സന്ദർഭത്തിൽ നമ്മളൊക്കെ തഹജ്ജുദിന്റെയും ആ ഖിയാമുല്ലൈലിന്റെയും ഒക്കെ സന്ദർഭങ്ങളിൽ, വേളകളിൽ, ആ സന്ദർഭങ്ങളിൽ അള്ളാഹുവോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി മനസ്സ് കാണിക്കുന്ന തഹജ്ജുദ് പോലെയുള്ള നിസ്കാര സമയങ്ങളുണ്ടല്ലോ, അന്ത്യയാമങ്ങൾ. അത്തരം സന്ദർഭങ്ങളിൽ അള്ളാഹുവോട് തേടുന്ന പ്രാർത്ഥനകൾ ആരെങ്കിലും എന്നോട് തേടുകയാണെങ്കിൽ ഞാൻ അവന് ഉത്തരം ചെയ്യും. മൻ യസ്അലുനി ഫഉതിയഹു, ആരെന്നോട് എന്ത് കാര്യം ചോദിച്ചാലും ഞാൻ അവന് നൽകുന്നതാണ്. മൻ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറ ലഹു, ആര് എന്നോട് ഇസ്തിഗ്ഫാറിന് ചോദിക്കുന്നുവോ, പാപമോചനം തേടുന്നുവോ, ഞാൻ അവന് ഇസ്തിഗ്ഫാർ, പാപം പുറത്തു കൊടുക്കുന്നതാണ് എന്ന് അള്ളാഹു തആല പറയും, അല്ലെങ്കിൽ അള്ളാഹു അതിന് തയ്യാറാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ അതൊരു സന്ദർഭമാണ് അള്ളാഹുവിന്റെ ഉത്തരം ലഭിക്കുവാൻ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുവാൻ അള്ളാഹു നിശ്ചയിച്ചു വെച്ചിട്ടുള്ള ഒരു സുപ്രധാനമായ സമയമാണ് ഈ രാത്രിയുടെ അന്ത്യയാമം എന്നുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ യൗമുൽ ജുമുഅയിലെ ഒരു പ്രത്യേക സന്ദർഭവും സമയവുമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതായത് ജുമുഅയുടെ ഒരു നിശ്ചിത സമയം മാത്രം, ആ സമയത്ത് നിങ്ങൾ ആരെങ്കിലും പ്രാർത്ഥിക്കുന്ന പക്ഷം ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യും, അത് വളരെ കുറഞ്ഞ സമയമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോ ബാങ്കും ഇഖാമത്തുമായൊക്കെ പല വിഷയങ്ങളും ചർച്ച ചെയ്ത കൂട്ടത്തിൽ ബാങ്കിനും ഇഖാമത്തിനും ഇടയിലുള്ള സമയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, നമുക്ക് പലപ്പോഴും അവസരം ലഭിക്കുന്ന ഒരു സന്ദർഭമാണത്. ബാങ്കിനും ഇഖാമത്തിനും ഇടയിൽ നമ്മൾ നമസ്കാരത്തെ കാത്തിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ.
ആ സമയത്തുള്ള നമ്മുടെ പ്രാർത്ഥനക്ക് അല്ലാഹു തആല ഇജാബത്ത് നൽകുമെന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദുആഉ ലാ യുറദ്ദു ബൈനൽ അദാനി വൽ ഇഖാമ. ബാങ്കിനും ഇഖാമത്തിനും ഇടയിലുള്ള പ്രാർത്ഥനയുണ്ടല്ലോ, അതൊരിക്കലും തള്ളപ്പെടുകയില്ല, അള്ളാഹു തട്ടിമാറ്റുകയില്ല, അള്ളാഹു അതിൽ ഉത്തരം ചെയ്യുമെന്നാണ്. ആ സമയത്ത് സ്വഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, ഫമാദാ നഖൂലു യാ റസൂലല്ലാഹ്, പ്രവാചകരെ, ഞങ്ങൾ എന്താണ് അത്തരം സന്ദർഭങ്ങളിൽ പ്രത്യേകം വല്ലതും പ്രാർത്ഥിക്കേണ്ടതായുണ്ടോ? ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോൾ അവർ അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞു, സലുല്ലാഹൽ ആഫിയ ഫിദ് ദുനിയാ വൽ ആഖിറ. നിങ്ങൾ ദുനിയാവിനും പരലോകത്തിന്റെയും സൗഖ്യത്തിന് വേണ്ടി നിങ്ങൾ അള്ളാഹുവോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇസ്ലാം ഒരിക്കലും സന്യാസം എന്ന് പറയുന്ന വെറും ഇങ്ങനെ ദൈവികമായ അള്ളാഹുവിന്റെ ആ ഒരു എന്താ പറയാ ദൈവികമായ ഇബാദത്തിൽ മാത്രം കഴിഞ്ഞുകൂടുക, മറ്റു ദുന്യവിയായ വിഷയങ്ങളെല്ലാം കൈയൊഴിയുക എന്ന സമീപനം ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ദുനിയാവിന് വേണ്ടിയും നിങ്ങൾ അധ്വാനിക്കണം, പാരത്രിക ലോകത്തിനും നിങ്ങൾ അതിനു വേണ്ടിയും നിങ്ങൾ അധ്വാനിക്കണം, ദുനിയാവിന് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം, പാരത്രിക ലോകത്തിനും അതിനേക്കാൾ പ്രാമുഖ്യം നൽകി നിങ്ങൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കണം. ദുനിയാവും ആഖിറവും സമന്വയിപ്പിച്ചു കൊണ്ടുപോകുന്നിടത്താണ് വിജയമുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നിങ്ങൾ ദുനിയാവിലെ സൗഖ്യങ്ങൾക്ക്, സമാധാനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, പാരത്രിക സൗഖ്യങ്ങൾക്കും സുഖങ്ങൾക്കും നിങ്ങൾ ആഫിയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ആ പിന്നെ ബാങ്കിന്റെയും ഇഖാമത്തിനും ഇടയിലുള്ള സമയം നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന പക്ഷം തീർച്ചയായും നിങ്ങൾക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്നാണ്. അതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ചില ആളുകളുണ്ട്, ഫമിനന്നാസി മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. ദുന്യവിയായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ദുആ ചെയ്യും. ദുനിയാവിലെ സുഖങ്ങളും സൗകര്യങ്ങളും അതിലെ വിഭവങ്ങളും അതിലെ ദുന്യവിയായ വിഷയങ്ങൾ മാത്രം അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്ന ആളുകൾ. അവരെ പറ്റി ഖുർആൻ പറഞ്ഞത് എന്താണ്? വമാലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്, അവർക്ക് പാരത്രിക ലോകത്ത് ഒരു വിഹിതവും ഉണ്ടാവുകയില്ല എന്നാണ്. എന്നാൽ തൊട്ടു ശേഷം ഖുർആൻ പറഞ്ഞു, വമിൻഹും മൻ യഖൂൽ, എന്നാൽ അവരിൽ മനുഷ്യരിൽ ചില ആളുകൾ പ്രാർത്ഥിക്കുന്നത് എന്താണ്? വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ദുനിയാവിലും പടച്ചോനെ നീ നന്മ ചൊരിയണം, പരലോകത്തും നന്മ ചൊരിയുന്നതോടൊപ്പം നരകത്തിൽ നിന്ന് പടച്ചോനെ നീ മോചിപ്പിക്കുകയും വേണമെന്ന് കൂടുതൽ പരലോകത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ടുള്ള പ്രാർത്ഥന. ഇതൊക്കെയാണ് ഇസ്ലാം നമ്മെ ബോധ്യപ്പെടുത്തുന്നതും പഠിപ്പിക്കുന്നതും. അതുകൊണ്ട് ആ രൂപത്തിൽ നമ്മൾ പ്രത്യേകിച്ചും നമുക്ക് അവസരങ്ങൾ ലഭിക്കുന്നത് ഈ ബാങ്കിനും ഇഖാമത്തിനും ഇടയിലുള്ള സമയങ്ങളാണ്. പല ആളുകളും തഹജ്ജുദോ അല്ലെങ്കിൽ ഖിയാമുല്ലൈലോ ഒരു പക്ഷേ പ്രാവർത്തികമാക്കി സ്ഥിരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ ആവണമെന്നില്ല. എന്നിരുന്നാലും ഈ ബാങ്കിനും ഇഖാമത്തിനും ഇടയിലുള്ള സമയം പലപ്പോഴും നമ്മൾ പള്ളികളിൽ തന്നെയുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ഈ പള്ളികളിൽ തന്നെ വേണമെന്നില്ല, വീട്ടിലായിരുന്നെങ്കിലും നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ ഭാര്യമാർ, മക്കൾ ഈ ബാങ്കിനും അതുപോലെ തന്നെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു നിശ്ചിത സമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ എവിടുന്ന് സമയം കണ്ടെത്തിയാലും അത് ഇജാബത്തു ദുആഇന്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുവാൻ അതൊരു കാരണമാണ്, വഴിയൊരുക്കുന്ന സന്ദർഭമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.